ശ്രീനാരായണ ഗുരുധർമ്മം ജയിക്കട്ടെ. ഞാൻ SNDP സംരക്ഷണ സമിതിയുടെ യുവജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിങ്ങളോട് സംവാദിക്കുകയാണ്. നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിലും ലോകത്തിനും മാതൃകാപരമായി സംഘടന ഉണ്ടാക്കി ഈ സമാജത്തിന് വേണ്ടി മുന്നോട്ട് വന്നപ്പോൾ, മുമ്പ് ശ്രീ അഴിക്കോടൻ മാഷ് പറഞ്ഞതുപോലെ SNDP യോഗമെന്ന ചന്ദന വൃക്ഷത്തെ ഒരു മൂർഖൻ പാമ്പ് അപഹരിച്ചിരിക്കുന്നു എന്നതുപോലെ അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. എങ്കിൽ അതൊക്കെ മാറി ഇപ്പോൾ ഒരു അനോക്കാണ്ടയാണ് ഈ ചന്ദനമരത്തിൽ ചുറ്റിക്കിടക്കുന്നത്. നമ്മളെയും നമ്മുടെ സമാജത്തെയും നമ്മുടെ കുട്ടികളെയും അവരുടെ ഭാവിയെയും മുഴുവനായി വിഴുങ്ങുന്നതിന് വേണ്ടി ഈ അനാക്കൊണ്ട പ്രവർത്തിക്കുന്നു. എൻ്റെ സഹോദരന്മാരെ, ഇവിടെ ഏത് മേഖലകൾ നമ്മൾ എടുത്തു നോക്കിയാലും ഏതൊക്കെ ഭാഗങ്ങൾ നമ്മൾ നോക്കി പഠിച്ചാലും ഇന്ന് ഈഴവ സമാജത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന അവഹേളനങ്ങളും മറ്റും നമ്മൾ സഹിച്ച് ജീവിക്കുകയാണ് ഓരോ നിമിഷവും. ഇത്തരത്തിൽ നമ്മൾ മുന്നോട്ട് പോയാൽ കുറഞ്ഞത് ഒരു 5 വർഷത്തിനുള്ളിൽ ഈ സമാജം പൂർണ്ണമായി പിന്തിരിഞ്ഞ് ഓടേണ്ട ഒരവസ്ഥയിലേക്ക്, പഴയ അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം 17 വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ 18 വയസ്സ് കഴിഞ്ഞ് പഠിച്ച് പഠനം പൂർത്തീകരിക്കുന്ന ഓരോ കുട്ടിയുടെയും ഭാവി, അവന് കിട്ടേണ്ട, അവനർഹമായ പ്രാതിനിധ്യം കിട്ടേണ്ട സ്ഥലങ്ങളിലൊക്കെ പണം കൈപ്പറ്റിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ കറുത്ത തുണി കൊണ്ട് മറച്ചിട്ടിരിക്കുന്ന ഒരു സമാജമായി നമ്മൾ മാറിയിരിക്കുകയാണ്. അതിന് മാറ്റം വരണം. മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ ചട്ടങ്ങൾ നിങ്ങളെ മാറ്റും എന്നുള്ള വ്യവസ്ഥിതിയിലേക്ക് നിങ്ങൾ മാറുന്നതിന് മുമ്പേ ഈ തലമുറയ്ക്ക് നല്ല സുവർണ കുട ചൂടി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തന്ന ഗുരുദേവനെയും വിസ്മരിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന ഇത്തരം ദുർചെയ്തികളെ ശക്തമായി എതിർത്ത് തോൽപ്പിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സഹോദരങ്ങൾക്കും നമ്മുടെ കുട്ടികൾക്കും സാധിക്കട്ടെ. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുപ്രസ്ഥാനങ്ങൾ ഇന്ന് നമ്മുടെ കുട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ സമാജത്തിലെ പുതുതായിട്ട് വരുന്ന തലമുറയിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കുട്ടികളെ തിരിച്ച് നമ്മുടെ സമാജത്തിന്റെ ഭാഗമാക്കുകയും ഇവിടെ ജാതിഭേദ മതഭേദ വിദ്വേഷങ്ങളില്ലാതെ ജീവിക്കുവാൻ നമുക്ക് ഒരു സാഹചര്യം ഒരുക്കുവാൻ നമുക്ക് കഴിയണം. ഇന്ന് രാഷ്ട്രീയമാകട്ടെ മറ്റ് മറ്റ് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് അധികാര ഭാഗങ്ങളിലൊക്കെ ആകട്ടെ, ഒന്നിലും ഈഴവ പ്രാതിനിധ്യം കുറഞ്ഞ് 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 ലവലേശമില്ലാതാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് മാറ്റണം, അത് മാറ്റിയേ തീരൂ. അതിനു വേണ്ടിയിട്ട് ഈ സമാജത്തിലുള്ള മുഴുവൻ സഹോദരന്മാരും മുഴുവൻ കുട്ടികളും ഒന്നൊന്നായി അണിചേർന്ന് ഈ വിപ്ലവകരമായ മാറ്റത്തിന്, ഈ നിവർത്തന പ്രക്ഷോഭത്തിന് നിങ്ങൾ നാന്ദി കുറിക്കുകയും നിങ്ങൾ മുൻനിരയിൽ നിന്ന് നയിക്കുകയും വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.